ഒരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഒരു വ്യക്തി മുഖാന്തരം എനിക്ക് വല്ലാത്ത വേദന ഉളവായി. ഭയങ്കരമായ വേദന, ഭയങ്കര പരിഹാസം, വളരെ മാനസികമായിട്ടുള്ള വളരെയധികം നിരാശ ജനിപ്പിക്കുന്ന അനുഭവങ്ങൾ എനിക്കുണ്ടായി. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവെ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് കൊണ്ടുവരണം. ഞാൻ വളരെ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ആ സമയങ്ങളിൽ പുറത്ത് വരാനുള്ള പല സാധ്യതകളും എൻ്റെ മുമ്പിൽ വന്നു, പല ഓപ്പർച്യൂണിറ്റീസും എൻ്റെ മുമ്പിൽ വന്നു. എന്നാൽ ഓരോ ഓപ്പർച്യൂണിറ്റീസ് മുമ്പിൽ വരുമ്പോഴും ഞാൻ ദൈവത്തോട് ചോദിക്കും, കർത്താവെ, ഈ ഓപ്പർച്യൂണിറ്റി ഞാൻ തിരഞ്ഞെടുക്കണോ? അന്നേരം കർത്താവ് പറയും, വേണ്ട, സ്റ്റേ here, ഇവിടെ തന്നെ നിൽക്കുക. അങ്ങനെ ഒരു ആറു വർഷം ഞാൻ അതേ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. എനിക്ക് വളരെ ഭാരം, എങ്ങനെ ഇവിടെ നിന്ന് പുറത്തു വരാം? എൻ്റെ ആഗ്രഹം മുഴുവൻ പുറത്തു വരാനാണ്. പക്ഷെ ദൈവം പറയുന്നത് എന്നാ, നീ ഇവിടെ തന്നെ ഉറച്ചു നിൽക്കണം. അങ്ങനെ ഞാൻ ദൈവത്തോടൊരു ദിവസം പ്രാർത്ഥിച്ച്, കർത്താവെ, ഇനി ഇത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇനി എന്നെ പുറത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ പുറത്ത് ചാടും. അന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവം എന്നെ ഒരു ദർശനം കാണിച്ചു. ദർശനത്തിന് ഭയങ്കര അർത്ഥമുണ്ട്, പക്ഷെ വളരെ സിമ്പിളായിട്ടൊരു ദർശനമാണ്. ഞാൻ കണ്ടത് ഒരു സാൻഡ് പേപ്പറാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, കർത്താവ്, ഇതെന്നൊരു ദർശനമാണ്, സാൻഡ് പേപ്പർ. അപ്പൊ വീണ്ടും അത് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവ്, ഇതിനകത്തുനിന്ന് എന്താ ഞാൻ മനസ്സിലാക്കണ്ടേ? ഉടനെ കർത്താവ് എന്നോട് സംസാരിക്കാൻ തുടങ്ങി, ഈ സാൻഡ് പേപ്പറിന്റെ ഉപയോഗം എന്നാ? അല്ല, ഉപയോഗിച്ചവരുണ്ടോ? ഭയങ്കര സോഫ്റ്റാ അല്ലേ? അന്നോ ഭയങ്കര ഹാർഡാ. പക്ഷേ ഈ സാൻഡ് പേപ്പർ എന്തിനാ ഉപയോഗിക്കുന്നറിയാമോ? ഒരു സർഫസിനെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സാൻഡ് പേപ്പർ പരുപരുത്തതാണെങ്കിലും ആ പരുപരുത്ത വസ്തു വേറൊരു വസ്തുവിനെ മേൽ ഉരസുമ്പോൾ സംഭവിക്കുന്നത്, ഏത് വസ്തുവിനെയാണോ അത് റബ്ബ് ചെയ്യുന്നത് ആ വസ്തു പോളിഷ്ഡ് ആയിക്കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് അന്ന് സംസാരിച്ചു, മോനെ, നീ ആഗ്രഹിക്കുന്നത് ഈ പരുപരുത്ത വ്യക്തിയിൽ നിന്നും ഈ പരുപരുത്ത സാഹചര്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു ചാടാനാ. പക്ഷെ നീ കാണാത്ത ഒരു ചലനം ഞാൻ നിന്റെ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഈ പരുപരുത്ത സാഹചര്യം നിന്നെ തകർക്കുകയല്ല ചെയ്യുന്നത്. ഈ പരുപരുത്ത അനുഭവം, ഈ പരുപരുത്ത വ്യക്തികളും നിന്റെ ജീവിതത്തെ പോളിഷ് ചെയ്യുക. ഹല്ലേലൂയ. നാളുകളിൽ മിനുസമുള്ള ഒരു പാത്രമായി മാറാൻ, മിനുസമുള്ള ഒരു വസ്തുവായി മാറാൻ പലർക്കും കൈകാര്യം ചെയ്യണമെങ്കിൽ നീ മിനുസമുള്ളവനാകണം. നീ മിനുസമുള്ളവനാകണമെങ്കിൽ നിന്നെ ഈ പരുപരുത്ത യാഥാർത്ഥ്യത്തിലൂടെ കടത്തിവിടണം. ദൈവവചനം പലപ്പോഴും സാൻഡ് പേപ്പർ പോലെയാ. അയ്യോ, ഈ പുള്ളിക്ക് ഇതേ പ്രസംഗിക്കാനുള്ളത്. വേറെ എന്താ കർത്താവ് പറയാ, ഇതാ നിനക്ക് ഇന്ന് വേണ്ടത്. ഈ മേഖലയാണ് നിന്റെ ജീവിതത്തിൽ ഉരച്ചു കളയേണ്ടത്. ഇന്ന് പകൽ ദൈവമക്കളെ, നാം നിൽക്കുന്ന സാഹചര്യങ്ങൾ അതൊരു പക്ഷെ ബന്ധങ്ങളായിരിക്കാം, ഒരു പക്ഷെ നീ ആയിരിക്കുന്ന ചുറ്റുപാടുകളായിരിക്കാം, ഒരു പക്ഷെ നീ ഉൾപ്പെട്ട് നിൽക്കുന്ന ആത്മീക ഗോളമായിരിക്കാം. ബട്ട് റിമെമ്പർ വൺ തിങ്, ദൈവം തെരഞ്ഞെടുത്തവനെ ദൈവം വിവിധ അനുഭവങ്ങളിലൂടെ കുറവ് തീർത്തവനാക്കി മാറ്റിയെടുക്കും. ഇന്ന് പകൽ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിന്നെ കുറവ് തീർത്തവനാക്കി മാറ്റാൻ ഒരു പക്ഷെ പരുപരുത്ത ചില അനുഭവങ്ങൾ, പരുപരുത്ത ചില ജീവിത സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ പകൽ പരിശുദ്ധാത്മ പറയാ, അത് നിന്നെ തകർക്കാനല്ല, അത് നിന്നെ ശുദ്ധീകരിക്കാനാ, അത് നിന്നെ ശുദ്ധീകരിക്കാനാ, അത് നിന്നെ പണിതെടുക്കാനാ, അത് നിന്നിൽ പൂർണ്ണതയുളവാക്കാനാ, അത് നിന്റെ ജീവിതത്തിൽ ചില മിനുസങ്ങൾ വരുത്താനാ. ഇതുവരെ മിനുസപ്പെടാത്ത, ഇതുവരെ ഒതുങ്ങാത്ത, ഇതുവരെ ആമെ കീഴ്പ്പെടാത്ത അനുഭവങ്ങളുണ്ടോ? അവിടെ നിന്നെ കീഴ്പ്പെടുത്താൻ ദൈവം ചില വ്യക്തികളെ, ചില സാഹചര്യങ്ങളെ ഉപയോഗിച്ചെന്ന് വരാം. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുമ്പോ ഇവര് രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് തെറ്റ് പറ്റിയതായിരിക്കും യൂദയെ തെരഞ്ഞെടുത്തല്ലേ എന്നെ ചിന്തിച്ചാരെങ്കിലും ഉണ്ടോ? രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്നെ സംസാരിച്ചില്ലേ? ദൈവം പറഞ്ഞില്ലേ ഇവനെ മാറ്റി നിർത്താൻ? ഇല്ല. ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് ആ നിയോഗത്തിൽ തെരഞ്ഞെടുത്തവരിൽ ഒരു യൂദയുണ്ട്. മൂന്നര വർഷം ശുശ്രൂഷിക്കുമ്പം യേശുവിനറിയാം, ഇവൻ എൻ്റെ കൂടെ നടക്കുമ്പോൾ ഇവൻ എന്നെ നാളുകളിൽ ഒറ്റിക്കൊടുക്കാനുള്ളതാ. കൂടെ നടക്കുമ്പോൾ അവൻ അറിയാം പണസഞ്ചിയിൽ നിന്ന് ഇവൻ പണം അപഹരിക്കുന്നുണ്ട്. കൂടെ നടക്കുമ്പോൾ അറിയാം ഇവൻ എൻ്റെ കൂടെ നടക്കുന്നത് പോലെ എനിക്ക് ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിൽ ഇവനെ കൈകടത്തുന്നുണ്ട്. യേശുവിന് നന്നായിട്ടറിയാം. പക്ഷെ യേശു അവനെ അവഗണിച്ചില്ല, യേശു അവനെ പുറത്താക്കിയില്ല. കാരണം യേശുവിനൊരു വെളിപ്പാടുണ്ട്, ഇവൻ ഉണ്ടെങ്കിൽ എൻ്റെ ദൗത്യം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന പത്രോസ് എന്നെ ഒറ്റിക്കൊടുക്കില്ല, എന്നെ സ്നേഹിക്കുന്ന യോഹന്നാൻ എന്നെ ഒറ്റിക്കൊടുക്കില്ല. പക്ഷേ ഈ യൂദ എന്നെ ഒറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നന്മയ്ക്കാ, അതും നന്മയ്ക്കാ. അത് പുസ്തകത്തിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന തിരുവെഴുത്തിന്റെ നിവൃത്തിയാണ്. ഞാൻ ക്രൂശിക്കപ്പെടണമെങ്കിൽ ഇവൻ ഉണ്ടായാലേ പറ്റുള്ളൂ. ഞാൻ തകർക്കപ്പെടണമെങ്കിൽ ഈ യൂദ എൻ്റെ കൂടെ സഞ്ചരിച്ചെങ്കിലേ പറ്റുള്ളൂ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയാ, ഇതുപോലെ നീ പലതിനെയും പല വ്യക്തികളെയും അവഗണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആരെ നീ അവഗണിക്കാൻ ശ്രമിക്കുന്നു, ഏത് സാഹചര്യത്തിൽ നീ പുറത്തു വരാൻ ആഗ്രഹിക്കുന്നു, അതേ സാഹചര്യം കൊണ്ട് നിന്നെ പണിയുന്നതാണ് ദൈവത്തിന്റെ പദ്ധതി.